നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാഹനാപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് 25,000 രൂപ വരെ പാരിതോഷികം നൽകുമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി. നേരത്തെ ഇത് 5000 രൂപയായിരുന്നു. റോഡ് അപകടത്തിൽപ്പെട്ടവരെ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത് ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്, അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തുന്നവർക്ക് 7 ദിവസത്തിനുള്ളിൽ വരുന്ന 1,50,000 രൂപ വരെയുള്ള ചിലവുകൾ സർക്കാർ വഹിക്കും. ദേശീയ പാതകളിലും സംസ്ഥാന പാതകളിലും അപകടത്തിൽപ്പെടുന്നവർക്ക് ഈ ഒരു പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നും ഗഡ്കരി വ്യക്തമാക്കി. 2021 ഒക്ടോബർ മുതലാണ് കേന്ദ്ര സർക്കാർ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചാൽ പാരിതോഷികം നൽകുന്ന പദ്ധതി ആരംഭിച്ചത്. ഇനി അടുത്തതായി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ഗുണഭോക്താക്കളും ആ ഒരു തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കളും പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. മൂന്ന് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുക തടസ്സപ്പെടും. നിരവധി ആളുകൾ ഈ ഒരു തുക തടസ്സപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കമൻറ്റിലൂടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കൂടുതൽ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. കിസാൻ സമ്മാൻ നിധി സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ നിർബന്ധമായും eKYC പൂർത്തിയാക്കിയിരിക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടും. pmkisan.government.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് eKYC ഓൺലൈനായി പൂർത്തിയാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ CSC സെൻറ്ററുകളിലൂടെയോ മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ വഴിയും eKYC ചെയ്യാവുന്നതാണ്. കൂടാതെ ലാൻഡ് വെരിഫിക്കേഷൻ, അതായത് കർഷകൻ തങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും അത് പരിശോധിച്ച് ഉറപ്പിക്കുകയും ചെയ്യണം. നികുതി രസീത് ഉപയോഗിച്ചാണ് ഈ ഒരു ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, നിങ്ങളുടെ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. PM Kisan നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിനുള്ള യോഗ്യത ഉറപ്പാക്കാൻ നിങ്ങളുടെ ബാങ്കിൻ്റെ ബ്രാഞ്ച് സന്ദർശിച്ച് ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. നിങ്ങളുടെ രേഖയിലുള്ള പേരും അതുപോലെ തന്നെ PM Kisan സൈറ്റിൽ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന പേരിലോ ഇനീഷ്യലിലോ വ്യത്യാസമുണ്ടെങ്കിലും നിങ്ങൾക്ക് തുക തടസ്സപ്പെടും. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ കറക്റ്റാണ് എന്നുള്ളൊരു കാര്യം ഉറപ്പാക്കുവാൻ എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോവുക, അവരെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാട്ടേണ്ടതില്ല എന്ന് സർക്കാരിൻ്റെ നിലപാടാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുതിർന്ന പൗരന്മാരോടുള്ള ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭാരതീയ ചികിത്സാ വകുപ്പുമായി ചേർന്ന് സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളിലെ താമസക്കാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവർക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും സാന്ത്വന പരിചരണവും നൽകുന്ന വയോ അമൃതം പദ്ധതിയും നടത്തി വരുന്നുണ്ട്. കൂടാതെ പ്രശാന്തി ഹെൽപ്പ് ലൈനുമായും ബന്ധപ്പെടാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.